ഛർദ്ദിക്കാനല്ലേ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് കയറി വരും. ഭയങ്കരമായിട്ട് മനം പുരട്ടലുണ്ട് ഈ തലകറക്കം വരുമ്പോൾ. പക്ഷെ ഛർദ്ദിക്കത്തില്ല, ആഹാരം കഴിക്കാനൊന്നും തോന്നത്തില്ല. പിന്നെ കണ്ണിനൊരു പുകച്ചിലും ഒരു ഈ നമ്മളെ ശരീരത്തിനൊരു ബാലൻസ് കിട്ടാത്തതുപോലെ തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കണ്ണിനും അതുപോലെ തന്നെ ഒരു മങ്ങൽ. എനിക്ക് വയ്യ സാറേ. കാരണം ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ച് ഉറക്കം ഉളച്ചിരുന്ന് പഠിച്ച എനിക്കിങ്ങനെ ആയത്. പരീക്ഷയുണ്ടായിരുന്നു PSC. അതിന് ഞാൻ മെനക്കെട്ട് ഉറക്കം ഉളച്ചിരുന്ന് പഠിച്ച.
അത് കാരണം ഈ ലക്ഷണം ആൾക്കാരെ അറിയാൻ വേണ്ടി ഞാൻ ഇടാൻ, യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ആ, കുഴപ്പമില്ല സാറേ. ഞാൻ ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചതാ.
ഉറക്കെ ഉറക്കെ പറഞ്ഞു.
പഠിച്ചിപ്പം സത്യം പറഞ്ഞാൽ ആ മെനക്കെട്ടിരുന്ന് പഠിച്ച് അത് പരീക്ഷ എഴുതി കഴിഞ്ഞ് ആ ഒരു ഇതോടുകൂടി എനിക്കിങ്ങനെ വയ്യാതായതാ. ഇപ്പം ലിസ്റ്റ് വന്നു, ലിസ്റ്റിലുണ്ട്. പക്ഷേ ജോലി കിട്ടിയാൽ പോകാൻ പറ്റുമോ എന്നൊരു.
ഞാനൊന്ന് മാറ്റിത്തരാം, പോരെ പോരെ?
മതി സാറേ. സാറ് മാറുമെന്നെങ്കിൽ ദൈവത്തിന് തുല്യമാന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ എനിക്ക് വയ്യ അനുഭവിച്ചതിന്. കാരണം എനിക്കതിനി നടക്കാനൊരു ബാലൻസ് കിട്ടുന്നില്ല.
എന്നൊന്നും പറയാം.
ഇപ്പം അത്രയ്ക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് കിടപ്പായിരുന്നു. പിന്നെ അടുത്തൊരു ENT പോയി കണ്ട് ഗുളിക കഴിച്ചു. ആ ഒരു മരുന്നിൻ്റെ ഇതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു ഇച്ചിരി.
ഒരു എന്തിനെ കണ്ടാലും മാറാൻ പോണില്ല. നിങ്ങളെ ദൈവം ഇങ്ങോട്ട് എത്തിച്ചു എന്ന് വിചാരിക്കുക, അത്ര വിചാരിച്ചാൽ മതി.
അത്രേ ഉള്ളൂ സാറേ.
നാടെവിടെയാ പറഞ്ഞ? പത്തനംതിട്ട.
പത്തനംതിട്ട കൈപ്പട്ടൂര്.
പത്തനംതിട്ട എവിടെയാ? കൈപ്പട്ടൂര്. ഓക്കെ. നിന്നോട് വീഡിയോ കോളിൽ മാറ്റി തരാമെന്ന് പറഞ്ഞല്ലേ? വീഡിയോ കോൾ കാണാമെന്ന് പറഞ്ഞു.
ഞാൻ നേരിട്ട് വന്ന് സാറിനെ കാണാന്നാ പറഞ്ഞേ.
ഓക്കെ.
സാറിനെ വന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതാ നേരിട്ട് വന്നെ.
ഇപ്പം കണ്ടില്ലേ?
യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോഴാ സാറിന്റെ പേജ്
അങ്ങനെ കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടില്ലേ?
കണ്ടെല്ലാം വായിച്ചു നോക്കി.
അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ നിൻ്റെ അനുഭവം കേട്ടാൽ ഇത് എനിക്കുണ്ടല്ലോ എന്നായിരിക്കും തോന്നണം. തോന്നി വരാൻ യോഗം ഉണ്ടെങ്കിൽ വരട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു.
സാറേ, കണ്ണിനും ഒരു ഇത് കിട്ടും. നമ്മളിങ്ങനെ നോക്കുമ്പോഴേ കണ്ണിനും ഒരു പുകച്ചിലും, ഈ നമ്മളിലെ കടുത്ത കളറിനകത്ത് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിനൊരു വേദന ഒരു അതുപോലെ എനിക്കിങ്ങനെ നോക്കുമ്പോൾ ഒരു ബാലൻസ് കിട്ടുന്നില്ല. അത് ഈ ദേഹത്തെങ്ങനെയാ നമുക്കൊരു നടക്കുമ്പോഴൊന്നും ബാലൻസ് കിട്ടാത്ത അതുപോലെ തന്നെ കിടക്കുമ്പോൾ നമ്മൾ കട്ടിലേ കിടക്കുവാന്ന് തോന്നത്തില്ല, ഇങ്ങനെ പൊങ്ങുന്നത് പോലെ തോന്നുന്നത് അന്തരീക്ഷത്തിലാ അതുപോലെ ഒരവസ്ഥ.
ഇപ്പം മാറ്റി തരാം കേട്ടോ, അവിടെ കിടന്നു.
എനിക്ക് ഒരു 1.5 വർഷമായിട്ട് ഇതുപോലെ തലകറക്കം തുടങ്ങിയതാ. കുനിഞ്ഞൊന്ന് നൂരാനോ മുകളിലോട്ട് നോക്കാനോ കിടക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി കണ്ടു. പിന്നെ ഒരു ENT പോയി കണ്ടപ്പോഴാണ് പറഞ്ഞത് ചെവിക്ക് ഇങ്ങനെ ബാലൻസ് പോയി. അങ്ങനെ ഇയർ ബാലൻസിൻ്റെ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോഴാണ് സാറിൻ്റെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു നോക്കി. ഇവിടെ വന്ന്, പക്ഷെ വന്നതിനെക്കാട്ടി ഒരുപാട് മാറ്റമുണ്ട് എനിക്കിവിടെ വന്ന് സാറ് പറഞ്ഞതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. ഇപ്പം എനിക്ക് തല കുമ്പിട്ട് കുനിക്കാനും മുകളിലോട്ട് നോക്കുമ്പോഴൊന്നും ആ തലകറക്കം തോന്നുന്നില്ല. ഒരുപാട് നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നല്ലതുപോലെ കുറവുണ്ട്.